സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പറമ്പിലെ അവിടെ ഒരു ഓമയിൽ ഒരു ഓമയ്ക്ക പഴുത്ത് നിൽക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഓമയ്ക്കയിലിങ്ങനെ വന്ന് കിളികളൊക്കെ വന്ന് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പക്ഷികളിങ്ങനെ ഈ ഓലഞ്ഞാലിയും ആ പച്ചക്കിളിയും കാക്കയും എല്ലാം. അപ്പോൾ പെട്ടെന്ന് ഞാൻ ക്യാമറ എടുത്തുകൊണ്ട് വന്ന് സെറ്റ് ചെയ്ത് ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി വിഷ്വൽസ് എന്ന് പറഞ്ഞാൽ അടിപൊളി വിഷ്വൽസ് കിട്ടി. ഇപ്പം ഞാനൊരു സീൻ കണ്ടാണ്, ഒരു പച്ചക്കിളി അവിടെ വന്ന് അത് കഴിച്ചുകൊണ്ടിരുന്നു, വേറൊരു പച്ചക്കിളി വന്ന് അതുങ്ങൾ തമ്മിലൊരു കൊത്തുകൊത്തൊക്കെ നടന്നു. അടിപൊളി കാഴ്ചയില്ലേ? അതുകൊണ്ട് ലൈവായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഈ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ഈ വനത്തിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പറമ്പിൽ അല്ലെ നമ്മുടെ പറമ്പിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ പറമ്പിൽ ഒരുപാട് പക്ഷികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നു. ഞാനിവിടെ നിൽക്കുന്ന തൊട്ട് താഴെ തന്നെ ഇവിടെ കണ്ട കരിയിലക്കിളിയാണ്ട് ഇവിടെ നല്ലൊരു പൊറിച്ചിലിങ്ങനെ ഒരു ഇത് കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. പെട്ടെന്ന് ക്യാമറ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാണ്. അടിപൊളിയല്ലേ, നിങ്ങൾ നോക്ക്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ മൊബൈലിലെടുക്കുന്ന വിഷ്വൽസാണ് കേട്ടോ. ഇതെൻ്റെ ക്യാമറയാണ്. സംഭവമൊക്കെ അവിടെ ഉണ്ട്. ഉണ്ട് അവിടാണ് ഓമ നിൽക്കുന്നത്. ദോ അവിടെ നിൽപ്പുണ്ട് ഓമ. ആ ഓമയിലാണ് ഓമയ്ക്ക് ഇങ്ങനെ നല്ല പഴുത്ത് നല്ലൊരു ആംഗിളിൽ ഇങ്ങനെ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് പുറകിലാണെങ്കിലും വേ വേറൊരു മരം നിൽപ്പുണ്ട്. അത് ഫ്രെയിമിൽ വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു നല്ലൊരു ആംഗിളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, പച്ചക്കിളി ഓമയ്ക്ക പഴുത്ത ഓമയ്ക്കായ്ക്ക് അകത്തോട്ട് കയറി നിന്നാണ് കഴി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ആദ്യം ആ കിളി വന്നിട്ട് ആ ഓമയ്ക്കയുടെ അപ്പുറത്തിരുന്നായിരുന്നു കഴിച്ചത്. അപ്പം ഞാൻ ആകെ ഒന്ന് വിഷമിച്ചേട്ടാ, നല്ലൊരു വിഷ്വൽസ് കിട്ടത്തില്ലല്ലോ, ഇല്ലല്ലോ എന്ന് വിചാരിച്ചതാണ്ട് ഇപ്പോൾ കിട്ടി. റെക്കോർഡിങ് ക്യാൻസലായി, വീണ്ടും റെക്കോർഡ് ചെയ്യട്ടെ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, സൂപ്പർ, വാവ്, കിടു. ഇതിൻ്റെ അടിപൊളി വിഷ്വൽസ് ഞാൻ പിന്നെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. വാവ്, സൂപ്പർ സൂപ്പർ. ഇപ്പം ഇച്ചിരി മുന്നേ ഒക്കെ രണ്ട് മൂന്ന് കിളികൾ വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്, നോക്കട്ടെ. വാവ്, ഇപ്പോൾ അതേലെ പച്ചക്കിളി മൂന്നെണ്ണം വന്നിരുന്നു കേട്ടോ. മൂന്നെണ്ണം മൂന്നെണ്ണം. വാ വാ വാ, അടിപൊളി, മൂന്ന് കിളി. ആ ഒന്ന് പറന്നുപോയി. പച്ചക്കിളികളുടെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് അവിടെ മുകളിലാണെങ്കിൽ മൂന്ന് കിളി എനിക്ക് കാണാം. ഇപ്പോൾ ഈ മൊബൈലിലൊന്നും ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റത്തില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ്. വാവ്, ആ ഓമയെ മൂന്ന് പച്ചക്കിളി ഇരിപ്പുണ്ട്. ആണ്ടാ വന്നാ ആണ്ടാ വന്ന വന്ന വാ, അടിപൊളി, വാവ്. ഒരു പ്രത്യേക സന്തോഷം തന്നെ കേട്ടോ ഇതൊക്കെ പകർത്തുമ്പോൾ. ഇപ്പം ലൈവായിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ലൈവ് ലൈവ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് കാണാം. ഞാൻ ഉച്ച കഴിഞ്ഞൊരു യാത്ര പുറപ്പെടാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ സീൻ കണ്ടത്. ആദ്യം ഇത് പിടിക്കട്ടെ, അത് കഴിഞ്ഞ് യാത്ര. കണ്ടേ, പച്ചക്കിളികൾ ഒത്തിരി ഉണ്ട് കേട്ടോ. വാവ്, പൊളിച്ച്. ഇപ്പോൾ ഓലോഞ്ഞാലി വന്നിരിക്കുകയാണ് കേട്ടോ. ആ പച്ചക്കിളി ഓടിച്ച് വിട്ടിട്ട് ഓലോഞ്ഞാലി കഴിക്കുന്നുണ്ടോ? വാവ്. അതിന്റെ തൊട്ടപ്പുറത്ത് മുകളിൽ പച്ചക്കിളി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇരിക്കുകയാണ്. ഇങ്ങോട്ട് തിരിഞ്ഞാൽ നല്ല സൂപ്പർ ഷോട്ട് കിട്ടിയേനെ. ഇവിടുന്ന് ആംഗിൾ മാറ്റി വെക്കേണ്ടി വരും ക്യാമറയുടെ. വാവ്. ഓ, ഇപ്പുറത്തെ സൈഡായിരുന്നു സൂപ്പറായിരുന്നു കേട്ടോ. അയ്വാ, തിരിഞ്ഞത് കേട്ടോ. അയ്വാ, അടിപൊളി അടിപൊളി, സൂപ്പർ. ഓലഞ്ഞാലി ഓമയ്ക്ക കഴിക്കുന്ന ഇപ്പോൾ രണ്ട് കിളികളായി. മുമ്പ് കാക്ക വന്നിരുന്നായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യാണ്. വരട്ടെ വരട്ടെ, ഓരോന്നോരോന്നായിട്ട് വരട്ടെ. ഇങ്ങേ സൈഡിൽ ഇരുന്നത് സൂപ്പറായിരുന്നു കേട്ടോ.